ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ആവേശ പോരാട്ടത്തിന് കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയം വേദിയാകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പാക് ടീമിന് വിജയതന്ത്രങ്ങൾ ഉപദേശിച്ച് മുൻ സൂപ്പർ താരം shahid afridi. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലിറങ്ങുന്ന കരുത്തരായ ഇന്ത്യൻ സംഘത്തെ സമ്മർദ്ദമില്ലാതെ നേരിടണമെന്നാണ് അഫ്രീദിയുടെ പ്രധാന നിർദ്ദേശം. വമ്പൻ പോരാട്ടങ്ങളിൽ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ് വിജയികളാകാറുള്ളതെന്നും ബാറ്റിംഗ്, ബൗളിംഗ്, ഫീൽഡിംഗ് എന്നീ മൂന്ന് മേഖലകളിൽ പിഴവുകൾ വരുത്താതെ ശാന്തതയോടെ കളിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിലവിലെ പാകിസ്ഥാൻ ടീമിന്റെ ഘടന വളരെ മികച്ചതാണെന്നും എട്ടാം നമ്പർ വരെ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന താരങ്ങൾ ടീമിലുള്ളത് വലിയ കരുത്താണെന്നും അഫ്രീദി നിരീക്ഷിക്കുന്നു. ഓപ്പണർമാരുടെ പ്രധാന കടമ റൺറേറ്റ് ഉയർത്തുന്നതിനൊപ്പം അനാവശ്യമായി വിക്കറ്റുകൾ വലിച്ചെറിയാതിരിക്കുക എന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ആദ്യ വിക്കറ്റുകൾ വേഗത്തിൽ നഷ്ടപ്പെട്ടാലും തളരാതെ ആക്രമണ സ്വഭാവത്തോടെ ബാറ്റിംഗ് തുടരാനുള്ള ശേഷി ഇപ്പോഴത്തെ ടീമിനുണ്ടെന്നും ഇന്നിംഗ്സിന്റെ ഭൂരിഭാഗ സമയവും ക്രീസിൽ പിടിച്ചുനിൽക്കാനാണ് ബാറ്റർമാർ ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.